സ്കൂൾ വിദ്യാർത്ഥികളിൽ വിജ്ഞാനത്തിന്റെ ജിജ്ഞാസ ഉണർത്തി വിദ്യ എഞ്ചിനീയറിംഗ് കോളേജ് സംഘടിപ്പിച്ച സൈ പൈ സയൻസ് മാത്സ് പ്രോജക്ട് എക്സിബിഷനിൽ അമൃത സ്കൂളിന് overall championship. High school, higher secondary വിദ്യാർത്ഥികൾക്കായി വിദ്യ എഞ്ചിനീയറിംഗ് കോളേജ് സംഘടിപ്പിച്ച സൈ പൈ പ്രോജക്ട് എക്സിബിഷനിൽ സാങ്കേതിക വിദ്യയുമായി സമന്വയിപ്പിച്ച നിരവധി ക്രിയാത്മക ആശയങ്ങൾ അവതരിപ്പിച്ച് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധേയമായി. Science still working model, maths working model എന്നീ ഇനങ്ങളിൽ സമ്മാനം നേടിയതിനൊപ്പം സജീവ പങ്കാളിത്തത്തിനുള്ള മികച്ച ട്രോഫിയും അമൃത സ്കൂൾ കരസ്ഥമാക്കി. കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ബോയ്സ്, നിർമ്മൽ ജ്യോതി സെൻട്രൽ സ്കൂൾ, ശ്രീ ദുർഗാവിലാസം, പുറ്റേക്കര സെന്റ് ജോർജ് എച്ച് എസ് എസ്, കോഴിക്കോട് വേദവ്യാസ സ്കൂളുകളും തങ്ങളുടെ നൂതന ആശയങ്ങൾ അവതരിപ്പിച്ചു. സ്റ്റിൽ, വർക്കിംഗ് മോഡൽ വിഭാഗങ്ങളിൽ സയൻസ്, മാത്സ്, ക്രാഫ്റ്റ് മേഖലയിൽ ഉൾപ്പെടുത്തിയ പ്രോജക്ട് എക്സിബിഷന്റെ ഫൈനൽ അർഹത നേടിയ നൂറിൽ അധികം പ്രോജക്റ്റുമായി മുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നിർമ്മിത ബുദ്ധി, ആരോഗ്യം, കൃഷി, കമ്പ്യൂട്ടേഷണൽ ചിന്തോദീപ്തമായ ആശയങ്ങൾ, മാലിന്യ സംസ്കരണം, ജൈവകൃഷി, ഗവേഷണാധിഷ്ഠിത പ്രോജക്റ്റുകൾ, മാത്തമാറ്റിക്കൽ മോഡലിംഗ് തുടങ്ങി നിരവധി വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നൂതന പ്രോജക്റ്റുകളിലൂടെ വിദ്യാർത്ഥികൾ ശാസ്ത്രീയ ഉൾക്കാഴ്ച അവതരിപ്പിച്ചു. വിജയികൾക്കായി അറുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും principal doctor Sunitha C, doctor Nisha A B എന്നിവർ ചേർന്ന് നൽകി.